നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വ്യാഴം മിഥുനത്തിലെ പുണർതം, കർക്കിടകത്തിലെ പുണർതം, പൂയം, ആയില്യം, അതുപോലെ ചിങ്ങത്തിലെ മകം നക്ഷത്രങ്ങളിലൂടെ ഗോചരം ചെയ്യുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ ശനി മീനത്തിലും, കൂടാതെ രാഹു കുംഭത്തിലും കേതു ചിങ്ങത്തിലും. ഡിസംബർ മാസത്തോടു കൂടി കേതു കർക്കിടകത്തിലേക്കും രാഹു മകരത്തിലേക്കും വരുന്നതാണ്. അപ്പോൾ ഈ ഒരു ഗോചരം എന്നത് മകരം രാശി മകരം ലഗ്നക്കാർക്ക് ഇതിനെ എങ്ങനെ നോക്കിക്കാണണം? പ്രത്യേകിച്ച് വ്യാഴം ഒരു വർഷത്തിൽ മൂന്ന് രാശികളിലൂടെ, അതുകൂടാതെ മിഥുനത്തിലെ പുണർതവും കർക്കിടകത്തിലെ പുണർതം, പൂയം, ആയില്യം, ചിങ്ങത്തിലെ മകം ഈ നക്ഷത്രങ്ങളിലൂടെയുള്ള വ്യാഴത്തിന്റെ ഈ ഒരു ഗോചരം എന്നത് ശരിക്കും എല്ലാവർക്കും ഒരു മിക്സ്ഡ് ആയിട്ടുള്ള ഒരു വർഷം തന്നെ പല കാര്യങ്ങളിലൂടെയുള്ള വളരെ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ട് കൊടുക്കുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. കാരണം വ്യാഴം അതിചാരിയാണ് ഇവിടെ. അപ്പോൾ മകരം ലഗ്നം മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവാധിപനും മൂന്നാം ഭാവാധിപനുമായിട്ടുള്ള വ്യാഴമാണ് ആറ് ഏഴ് എട്ട് ഭാവങ്ങളിലൂടെ ഗോചരം ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങളുടെ കരിയർ, ആറാം ഭാവം എന്നത് നിങ്ങളുടെ ഡെയിലി റുട്ടീനാണ്, നിങ്ങൾ നിത്യവും ചെയ്യുന്ന ജോലികളാണ്, നിങ്ങളുടെ രോഗം, ശത്രു, കടം എന്നൊരു കാര്യമാണ്. ഏഴാം ഭാവം എന്നത് നിങ്ങളുടെ പങ്കാളിയാണ്, നിങ്ങളുടെ ബിസിനസ് പാർട്ട്ണറാണ്. എട്ടാം ഭാവം അഷ്ടമം എന്നത് നമുക്ക് കുറച്ച് കഷ്ടങ്ങൾ തരുന്ന, നമുക്ക് ആകസ്മികത തരുന്ന, നമ്മൾ വിചാരിക്കാത്ത സമയത്ത് ചില സംഭവങ്ങൾ ജീവിതത്തിൽ തരുന്ന ഒരു ഭാവം കൂടിയാണ്. പക്ഷെ ഇത് ചിങ്ങമാണ്, രാജാവിന്റെ രാശിയാണ്. മകരം ലഗ്നം മകരം രാശിക്കാർക്ക് പാപഗ്രഹങ്ങളുടെ ദശകളൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി ഇത് സ്വാധീനിക്കുന്നതാണ്. ഇനി വ്യാഴത്തിന്റെ മഹാദശ തന്നെയാണെങ്കിലും നിങ്ങൾക്കിതിൽ വലിയ മാറ്റങ്ങൾ ഈ ഒരു വർഷം എന്നത് നിങ്ങൾക്ക് ഒന്ന് ദൂരെ നിന്ന് നോക്കിക്കണ്ടാൽ വലിയ മാറ്റങ്ങൾ വന്ന് പോകുന്നതായിട്ട് കാണാം. ഇത് നിരന്തരം നാമജപങ്ങൾ ചെയ്യുന്നവർക്ക്, ആധ്യാത്മിക യാത്രകൾ ചെയ്യുന്നവർക്ക്, ഭഗവാനെ നിരന്തരം ചിന്തിക്കുന്നവർക്ക്, വ്യാഴത്തിന്റെ ഈ ഒരു അഷ്ടമത്തിലൂടെയുള്ള ഗോചരമാണെങ്കിലും വ്യാഴം ഉച്ചത്തിലായിട്ട് ഏഴാം ഭാവത്തിലിരിക്കുമ്പോഴും, ഏഴാം ഭാവം എന്നത് നമ്മുടെ ഓപ്പോസിറ്റുള്ള ആൾക്കാർക്ക് ബലം കൊടുക്കുന്ന ഭാവമാണ്. വ്യാഴത്തിന്റെ ദൃഷ്ടി എന്നത് നീചദൃഷ്ടിയായിട്ട് നീചരാശിയിലേക്കുമുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലെല്ലാം നമ്മൾ മനസ്സിലാക്കി ആരാണോ ആ ഒരു തരത്തിൽ അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. ആ ഒരു തരത്തിൽ എല്ലാ സമയവും സദാസമയവും ഭഗവാനെ സ്മരിക്കുന്നത്, നിത്യവൃത്തികൾ ചെയ്യുമ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഭഗവാനെ സ്മരിക്കുന്നത്, അവർക്ക് ഇത്തരം ഗോചരങ്ങൾ അങ്ങനെ ബാധിക്കുകയില്ല. ദശാകാലങ്ങളും നെഗറ്റീവായിട്ടുള്ള ദശാകാലങ്ങളും അവരെ അധികം സ്വാധീനിക്കില്ല. കാരണം അവർക്ക് ആ ഒരു ആക്സെപ്റ്റൻസ് വന്നു കഴിഞ്ഞിരിക്കുന്നു. പന്ത്രണ്ടാം ഭാവാധിപനും മൂന്നാം ഭാവാധിപനുമായിട്ടുള്ള വ്യാഴം ആറ് എട്ട് ഭാവങ്ങളിലൂടെയും ഈ വർഷത്തിൽ സഞ്ചരിക്കുന്നു. കൂടാതെ നമ്മുടെ ഓപ്പോസിറ്റുള്ള ആൾക്കാരെ കാണിക്കുന്ന രാശിയിലാണ് ഉച്ചത്തിലായിരിക്കുന്നത്. അതായത് നമ്മുടെ പങ്കാളിക്ക് നമ്മുടെ പങ്കാളിക്ക് കൂടുതൽ ലാഭമാണ്, നമ്മുടെ ബിസിനസ് പാർട്ട്ണർക്ക് കൂടുതൽ ലാഭമാണ്, നമ്മുടെ ഒരു ക്ലയൻസിന് കൂടുതൽ നല്ലതാണ്. അതായത് നമ്മുടെ ആരാണ് നമ്മുടെ ഒരു എതിർവശത്ത് നിൽക്കുന്ന ആള് അയാൾ ആനന്ദത്തിലാണ്. നമുക്ക് ഈ ഒരു കാര്യം അംഗീകരിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ കുഴപ്പമില്ല. അതേസമയം നിങ്ങളൊരു ബിസിനസ്സുകാരാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പാർട്ട്ണർഷിപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നഷ്ടം വരുമ്പോൾ അതിനെപ്പറ്റി, കാരണം പന്ത്രണ്ടാം ഭാവാധിപനാണ് അവിടെ അവിടെ സ്വരാശിയിൽ നിന്ന് ധനുവിൽ നിന്ന് അഷ്ടമത്തിൽ പോയിരിക്കുന്നത്, ഉച്ചത്തിലായിരിക്കുന്നത്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ദശാകാലങ്ങൾ തീർച്ചയായിട്ടും അവിടെ അണ്ടർലൈൻ ചെയ്യേണ്ടുന്ന ഒരു കാര്യം എന്നത് ദശാകാലമാണ്. ആ ദശാകാലങ്ങൾക്കനുസരിച്ചിട്ട് വിഭിന്ന ഫലങ്ങൾ തരാൻ പോകുന്നത് ഈ വ്യാഴത്തിന്റെ അതിചാരിയായിട്ടുള്ള ഗോചരം എന്നത്, പ്രത്യേകിച്ച് ഈ നക്ഷത്രങ്ങളും സ്വന്തം നക്ഷത്രമായിട്ടുള്ള പുണർതം ആറാം ഭാവത്തിൽ, ഏഴാം ഭാവത്തിൽ, കൂടാതെ പൂയം ആയില്യം, കൂടാതെ മകം എന്നത് അഷ്ടമ ഭാവത്തിൽ. അതുകൊണ്ട് ഈ ഒരു സമയം എന്നത് വീട്ടിലെ പ്രായമായിട്ടുള്ള ആൾക്കാർ, മാതൃസ്ഥാനത്തുള്ള ആൾക്കാരൊക്കെ കുറെ കാലമായിട്ടും രോഗാവസ്ഥയിലായിരുന്നു, കിടപ്പിലായിരുന്നു. അങ്ങനെയുള്ള വീട്ടുകാർ, നിങ്ങളുടെ വീട്ടിൽ അങ്ങനെയുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ അവർക്ക് ഒരു മോക്ഷം, മുക്തി ലഭിക്കുന്ന ഒരു സമയമാണിത്. കാരണം നിങ്ങളെ ഒന്ന്, അതായത് നിങ്ങൾ ഒരുപാട് വർഷങ്ങളായിട്ട് അങ്ങനെ സേവിക്കുകയായിരുന്നു, മറ്റു കാര്യങ്ങളിലൊന്നും നിങ്ങൾക്ക് ശ്രദ്ധയില്ല, നിങ്ങൾക്ക് നിങ്ങളെ നിങ്ങൾ പരിഗണിച്ചില്ല. ആ ഒരു വ്യക്തി, ആ വ്യക്തിയെ ശുശ്രൂഷിക്കുക, മറ്റെന്ത് ജോലിക്ക് പോയാലും നിങ്ങളുടെ ചിന്തകളിൽ ഇങ്ങനൊരു വ്യക്തി കുടുംബത്തിലെ ചിലപ്പോൾ ഒരുമിച്ച് താമസിക്കുന്നില്ലായിരിക്കാം, എന്നാലും ചിന്തകളിൽ എപ്പോഴും ഇതുണ്ടാകും, നിങ്ങൾ എവിടെ ജോലി ചെയ്യുന്ന ആളാണെങ്കിലും. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഒരു മോക്ഷം ലഭിക്കുന്ന ഒരു സമയമാണ് അവരുടെ ജാതകത്തിൽ ഇത്തരം സമയങ്ങൾ വരുന്നുണ്ടെങ്കിൽ. കൂടാതെ നമുക്കും പല ചിന്തകളിൽ നിന്നും മോചനം ലഭിക്കുന്ന ഒരു സമയമാണ്. അഷ്ടമത്തിലേക്ക് വ്യാഴം പോകുമ്പോൾ, കേതുവിന്റെ നക്ഷത്രത്തിലേക്ക് പോകുമ്പോൾ നമ്മളെ ചിന്തകളിൽ നിന്നും മുക്തനാക്കാൻ ഈ വ്യാഴത്തിന് കഴിയും. കാരണം നിങ്ങളുടെ പതിനൊന്നാം ഭാവാധിപനാണ് കേതു. ആ കേതുവിന്റെ നക്ഷത്രമാണ് മകം എന്നത്. അതുകൊണ്ട് ചില ആൾക്കാർക്ക് ആറാം ഭാവത്തിൽ നിന്നാണ് വ്യാഴം ഈ ഒരു വർഷം തന്നെ സഞ്ചരിച്ചിട്ട് അഷ്ടമത്തിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് ഈ ഒരു വർഷാവസാനം ഒക്ടോബർ മുപ്പത്തി ഒന്നിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു കടം, അതിൽ നിന്നൊരു റിലീഫ് കിട്ടാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പഴയ ഒരു ശത്രു, നിങ്ങളോട് ഒരു അസൂയുള്ള ഒരു വ്യക്തി, ആ വ്യക്തി ജീവിതത്തിൽ നിന്ന് പിന്മാറാൻ, അല്ലെങ്കിൽ ദീർഘകാലമായിട്ട് നിങ്ങളൊരു ഡിവോഴ്സിന് ശ്രമിക്കുകയാണ്, പക്ഷെ നിങ്ങൾക്കത് കിട്ടുന്നില്ലായിരുന്നു, അത് സാധിപ്പിക്കുന്ന സമയമാണ്. ശരിക്കും ഇവിടെ ഒരു മുക്തി ലഭിക്കുക, അത് നിങ്ങളുടെ ഏത് പ്രശ്നമാണ് അതിൽ നിന്നൊരു മുക്തി ലഭിക്കുക. അതേസമയം നിങ്ങളുടെ ജാതകത്തിൽ ശനി മകൻ നക്ഷത്രത്തിൽ ഇരിക്കുകയാണെന്ന് വിചാരിക്കുക. മകരം ലഗ്നക്കാരന് ശനിയുടെ ദശ, കേതുവിന്റെ ദശയൊക്കെ ആണെങ്കിൽ ഈ ജോലിയിൽ ഒരു പരിവർത്തനവും പ്രതീക്ഷിക്കാവുന്നതാണ്, ആകസ്മികമായിട്ടുള്ള ഒരു പരിവർത്തനം. ഒരു പക്ഷേ പക്ഷേ ഈ രാഹു കുംഭത്തിലിരിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും അറിയാതെ പറഞ്ഞു പോയിട്ട് പെട്ടെന്നൊരു ഈഗോയ്ക്ക് പുറത്ത് ഒന്ന് വാഗ്വാദങ്ങളിൽ ജയിക്കാനായിട്ട്, അതായത് എൻ്റെ കേമത്തരം ഒന്ന് കാണിക്കണം എന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ അബദ്ധത്തിൽ എന്തെങ്കിലും പറഞ്ഞു പോയിട്ട് മേലധികാരിയോട്, അല്ലെങ്കിൽ ഒരു മീറ്റിങ്ങിൽ, അല്ലെങ്കിൽ നമ്മുടെ മിത്രമാണെന്ന് നടിച്ചു കൂടെ നടക്കുന്ന ആൾക്കാരോട് പറഞ്ഞിട്ട് അവർ വഴി മേലധികാരി അറിഞ്ഞിട്ട് ആ ജോലിയിലൊരു പ്രശ്നം വരാൻ, ജോലി നഷ്ടപ്പെടാൻ അതിനൊരു സാധ്യതയുമുണ്ട്, പദവി നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. അതേസമയം ഇവിടെ കൈക്കൂലി തുടങ്ങിയ കാര്യങ്ങൾ, അഴിമതി കാണിക്കുന്നവരാണെങ്കിൽ ആ വഴിക്കും പ്രശ്നങ്ങൾ വന്നിട്ട് ആകസ്മികമായിട്ടുള്ള നിങ്ങളുടെ ഒരു കാര്യങ്ങൾ വെളിച്ചത്ത് വരാൻ. കാരണം സൂര്യന്റെ രാശിയാണത് ചിങ്ങം എന്നത്. ഇവിടെ ഒക്ടോബർ മുപ്പത്തി ഒന്ന് എന്നത് ഈ ഒരു വ്യാഴം രാശി മാറുന്ന സമയമാണ്. പക്ഷെ നിങ്ങളുടെ ദശാകാലങ്ങൾ ഇതുപോലെ സൂര്യന്റെ മകര ലഗ്നക്കാരന് സൂര്യന്റെ ദശയൊക്കെയാണ്, കേതുവിന്റെ ദശയാണ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ ഒരു റിസൾട്ട് അതിന് മുന്നേ കാണാൻ തുടങ്ങും. ആയില്യത്തിലൂടെ വ്യാഴം സഞ്ചരിക്കുമ്പോൾ തന്നെ, പൂയം നക്ഷത്രത്തിലൂടെ വ്യാഴം സഞ്ചരിക്കുമ്പോൾ തന്നെ ഇതിന്റെ റിസൾട്ട് കാണാൻ തുടങ്ങും, എന്തോ ഒന്ന് വരാനുണ്ട് എന്നുള്ളത്. അപ്പോൾ കെയർഫുൾ ആയിട്ടിരിക്കുക എന്നൊരു കാര്യവും ഇവിടെ പറയാനുണ്ട്. മറ്റൊരു കാര്യം എന്നത് ആറാം ഭാവത്തിൽ നിന്നാണ് വ്യാഴം വരുന്നത്, ഏഴിലൂടെ വന്ന് അഷ്ടമത്തിൽ വരുന്നത്. അതുകൊണ്ടൊരു അസുഖം എന്നത് നിങ്ങൾക്ക് പലയിടങ്ങളിൽ പോയിട്ട് ചികിത്സിച്ചിട്ട് ഭേദമാകാനുള്ളൊരു സാധ്യത അത് കാണിക്കുന്നു. അതുകൂടാതെ നിങ്ങളുടെ ദശാകാലങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്നില്ലെങ്കിൽ നിങ്ങൾ അവഗണിച്ച ഒരു രോഗം എന്നത് ഈ വ്യാഴം അഷ്ടമത്തിലേക്ക് എത്തുമ്പോഴാണ് കാണിച്ചു തരിക. ഇത്രയും കാലം നിങ്ങൾ എന്നെ അവഗണിച്ചു. ഈ ഒരു കാര്യത്തിന് പല ഡോക്ടറും പറഞ്ഞു അവിടെ പോയി നിങ്ങൾ എന്താ പറയുക എം ആർ ഐ ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം. പക്ഷെ നിങ്ങളൊരു ടെസ്റ്റും ചെയ്തില്ല. നിങ്ങളങ്ങനെ ലാഘവത്തോടെ അതിനെ വിട്ടു. അല്ലെങ്കിൽ ചെറിയൊരു പ്രശ്നമാണ്, നിങ്ങൾ ആരോടും പറയാതെ അങ്ങനെ അതിനെ ഒളിപ്പിച്ചു വെച്ചു. പെട്ടെന്നായിരിക്കും ഈ സൂര്യന്റെ രാശിയിലേക്ക് വ്യാഴം പോകുമ്പോൾ, കേതുവിന്റെ കേതുവിന്റെ നക്ഷത്രത്തിലേക്ക് മകത്തിലേക്ക് പോകുമ്പോൾ ഈ കാര്യം വെളിച്ചത്ത് വരുന്നത്. എന്നതിനെയാണ് ഞാൻ ഇത്രയും കാലം അവഗണിച്ചത്. ഇത് ജാതകത്തിലെ ദശകൾ അനുകൂലമല്ലെങ്കിലുള്ള കാര്യമാണ്. ജാതകത്തിലെ ഗ്രഹങ്ങൾ എവിടെ ഇരിക്കുന്നു, അതായത് നമ്മുടെ കർമ്മഫലം എന്നത്, അതിനനുസരിച്ചിട്ട് ഇങ്ങനത്തെ ചില കാര്യങ്ങൾ, ചില രോഗങ്ങൾ കാണിച്ചു തരികയും ചെയ്യാം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വ്യാഴം ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് മിഥുനത്തിലാണുള്ളത്, നിങ്ങളുടെ ആറാം ഭാവത്തിൽ. എന്ത് അസുഖമാണെങ്കിലും എന്ത് ലക്ഷണമാണെങ്കിലും ഡോക്ടർ എന്താണ് പറയുന്നത് അത് ഫോളോ ചെയ്യുക. കൂടാതെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു വിളി ഉണ്ടാവുമല്ലോ, ഒന്ന് ഇന്ന ആളെ കൂടി കാണിക്കണം, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് കൂടി പോകണം, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടത്തുനിന്ന് ആരെങ്കിലും പറയും, അതിനനുസരിച്ചിട്ട് ഒന്ന് ശ്രമിക്കാവുന്നതാണ്. കാരണം വ്യാഴം ഇവിടെ അവസരങ്ങൾ തരുന്നുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ ബുദ്ധി ഉപയോഗിക്കാനുള്ള അവസരങ്ങൾ തരുന്നുണ്ട്. ഇത് തന്നെയാണ് ജോലി. ആറാം ഭാവം എന്നത് നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് വരുന്ന അവസരങ്ങളെ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ അതിനെ ഉപയോഗിച്ചിട്ടില്ലേ? കാരണം അഷ്ടമത്തിലേക്ക് വ്യാഴം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ മുപ്പത്തി ഒന്നോട് കൂടി വരുമ്പോൾ, അതായത് ശനി അവിടെ ഇരിക്കുകയാണ് ചിങ്ങത്തിൽ, മകർ നക്ഷത്രത്തിൽ, അല്ലെങ്കിൽ ശനിയുടെ ത്രികോണ സംബന്ധം, ദൃഷ്ടി, ശനി കേതു എന്നീ ഗ്രഹങ്ങളുടെയൊക്കെ ദശ അന്തർദശകളൊക്കെ വരികയാണ്. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് ഈ ജോലിയിൽ പെട്ടെന്നൊരു ചേഞ്ച് വരാൻ സാധ്യതയുണ്ട്. പക്ഷെ അതിന് മുന്നേ ഈ വ്യാഴം അവസരം തരുന്നുണ്ട്. ഇപ്പോൾ മിഥുനത്തിലിരിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് ഈ ഒരു അവസരങ്ങൾ പിന്നീടും വരും, അല്ലെങ്കിൽ എനിക്ക് ഈ കംഫർട്ട് സോൺ വിട്ടിട്ട് പോവാൻ പറ്റില്ല, ഞാൻ അവസരം നിഷേധിക്കുകയാണ്. ഇത് തന്നെയാണ് പുതിയതായിട്ട് ജോലി അന്വേഷിക്കുന്ന കുട്ടികളുടെ കാര്യവും. അതുകൊണ്ട് ഒരുപാട് കാത്തിരിക്കേണ്ട. വ്യാഴം മിഥുനം കർക്കിടകത്തിലൂടെ ഗോചരം ചെയ്യുന്ന സമയത്ത് വരുന്ന അവസരങ്ങളെ എല്ലാം, അത് ചികിത്സയ്ക്കാണെങ്കിലും ജോലിക്കാണെങ്കിലും ജീവിതത്തിലെ അവസരങ്ങൾ ഉപയോഗിക്കുക എന്നത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇതായിട്ടൊരു ബിസിനസ് പാർട്ട്ണറെയൊക്കെ ഇൻവോൾവ് ആക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം അവരാണ് പവർഫുൾ ആവാൻ പോകുന്നത്, അതൊന്ന് ശ്രദ്ധിക്കണം. മറ്റൊന്ന്, വിവാഹ ജീവിതത്തിലും നിങ്ങൾക്ക് ദശകൾ അനുകൂലമല്ലെങ്കിൽ പങ്കാളിയുടെ ഭാഗത്തുനിന്ന് ചില വെല്ലുവിളികൾ വരാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും വ്യാഴമായതുകൊണ്ട് ഒരു പ്രൊട്ടക്ഷൻ തന്നെയാണ്, അങ്ങനെ വലിയൊരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ നമ്മുടെ ദശാകാലങ്ങൾ ഒക്കെ അനുകൂലമല്ലെങ്കിൽ തീർച്ചയായിട്ടും പങ്കാളിയുടെ ഭാഗത്ത് നിന്ന് വെല്ലുവിളികൾ വരാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ജാതകത്തിൽ ഈ വ്യാഴവുമായിട്ട് ത്രികോണ സംബന്ധം പാപഗ്രഹങ്ങൾ വയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചില തടസ്സങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ് മാരീഡ് ലൈഫിൽ, വിവാഹ ജീവിതത്തിൽ. പക്ഷം ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ആരുമായിട്ടും ഒരു വാഗ്വാദത്തിൽ പെട്ടു പോകരുത് എന്നാണ്. രണ്ടാം ഭാവത്തിൽ രാഹു പ്രബലനായിട്ടിരുന്നിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ട് ഇദ്ദേഹം പിന്നെ ഡിസംബർ ആകുമ്പോഴത്തേക്കും മകരത്തിലേക്ക് വരും. അതായത് നിങ്ങളുടെ ലഗ്നത്തിലേക്ക്, നിങ്ങളുടെ ചന്ദ്രരാശിയിലേക്ക്. അപ്പോൾ ആകെ കൂടി കൺഫ്യൂഷൻ ആയിരിക്കും. ചന്ദ്രന്റെ കൂടെ രാഹു ഇരിക്കുമ്പോൾ അത് ശരിക്കും ചിത്തഭ്രമം ഉണ്ടാക്കും. എന്ന് വെച്ച് അതൊരു രോഗമാണെന്ന് വിചാരിക്കേണ്ട, നമുക്ക് സ്വന്തമായിട്ട് ആ സമയത്ത് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റില്ല. മകരം എന്നത് കരിയറിന്റെ രാശിയാണ്, ജോലിയുടെ രാശിയാണ് മകരം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആകസ്മികമായിട്ട് നമ്മൾ എന്തെങ്കിലും തെറ്റായ തീരുമാനം എടുത്തേക്കാം, പെട്ടെന്ന് നമ്മൾ ഒരു യെസ് പറഞ്ഞേക്കാം, എവിടെയെങ്കിലും ഇന്റർവ്യൂവിന് പോയിട്ട് പെട്ടെന്ന് സൈൻ ചെയ്ത് കൊടുത്തേക്കാം, പിന്നീടായിരിക്കും അതിൻ്റെ ഒരു വിപരീത ഫലങ്ങൾ അറിയുന്നത്. അപ്പൊ ഇതൊക്കെ രാഹു നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ സാധ്യതയുണ്ട്. അതിനു മുന്നേ ഈ രാഹു ഒരു ഈഗോ തരും. നമുക്ക് ഒരു വിപത്ത് വരുന്നതിൻ്റെ ആദ്യത്തെ തെളിവാണ് ഈ ബുദ്ധിഭ്രഷ്ടാവുക എന്നത്. ഒരു വിപത്ത് വരുന്നതിന് മുന്നേ ഒരു ഒരാൾ പറയുന്നതും ഒരു നല്ല ഒരു ഉപദേശം വരുന്നുണ്ടെങ്കിൽ അവരെ അങ്ങനെ പുച്ഛിച്ച് കളയുക എന്നത്, അത് ഈ രണ്ടാം ഭാവത്തിൽ കുംഭത്തിൽ ബലവാനായിട്ട് രാഹു ഇരിക്കുമ്പോൾ അത് തരും. കാരണം അവിടെ രണ്ടാം ഭാവത്തിൽ ബലവാനാണ് ധനസ്ഥാനത്ത്. അതുകൊണ്ട് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വരുന്ന അവസരങ്ങളെയും വിദേശ ഓപ്പർച്യൂണിറ്റീസിനെ എല്ലാം നിങ്ങൾ നല്ലൊരു അഡ്വൈസ് നിങ്ങളുടെ കുടുംബ ജ്യോത്സ്യരുമായിട്ട് എടുത്തിട്ട് അത് സ്വീകരിക്കാവുന്നതാണ്. രാഹു ഇവിടെ ഇപ്പോൾ ധനം തരും, പക്ഷെ പിന്നീട് മകരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡിസംബറിന് ശേഷം ലഗ്നത്തിലേക്ക് ചന്ദ്രരാശിയിലേക്ക് വരുന്ന രാഹു, അതുപോലെ ഏഴാം ഭാവത്തിലേക്ക് വരുന്ന കേതു എന്നത് തീർച്ചയായിട്ടും അത് വിവാഹ ജീവിതത്തിൽ പ്രശ്നം, പങ്കാളിയുമായിട്ട് പ്രശ്നം, തെറ്റിദ്ധാരണകൾ, അതുപോലെ ബിസിനസ്സിൽ പ്രശ്നം, അതുപോലെ ജോലിയിൽ ആകസ്മികമായി എടുക്കുന്ന ചില തീരുമാനങ്ങൾ മൂലം ദീർഘകാലത്തേക്ക് നിലനിൽക്കുന്ന പ്രശ്നം, ഇതൊക്കെ തരാൻ സാധ്യതയുണ്ട്. അതുപോലെ ഈ ഒരു സമയവും നമ്മുടെ ആഹാരശീലങ്ങളും വളരെ ശ്രദ്ധിക്കണം. കാരണം പിന്നീട് വ്യാഴം അഷ്ടമത്തിലേക്ക് പോകുമ്പോഴും നേരത്തെ ഉദര സംബന്ധമായിട്ടുള്ള ലിവർ സംബന്ധിച്ചിട്ടുള്ള പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ അത് കുറച്ചുകൂടി വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. മൊത്തത്തിൽ ആരോഗ്യം എന്നൊരു കാര്യം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. കണ്ണുകളുടെ ആരോഗ്യമാണെങ്കിലും പല്ലിൻ്റെയൊക്കെ ആരോഗ്യമാണെങ്കിലും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കണം. സമയത്ത് നാരായണനെ ആശ്രയിക്കുക എന്നാണ്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ആരാധനയാണ് ഈ ഒരു സമയം, ഈ ഒരു വർഷം മുഴുവൻ നിങ്ങൾ ചെയ്യേണ്ടത്. ലക്ഷ്മി നാരായണനെ ആരാധിക്കുക എന്നാണ്. ലക്ഷ്മിയോടൊപ്പമുള്ള നാരായണനാണ്, ഒറ്റയ്ക്കല്ല. അതുകൊണ്ട് കഴിയുന്നതും അത്തരം ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നത് നല്ലതാണ്. തീർത്ഥയാത്രകൾ വ്യാഴത്തിന്റെ നെഗറ്റീവ് ഇഫക്ട്സ്, പ്രത്യേകിച്ച് ചന്ദ്രരാശി മകരമായിട്ടുള്ളവർ, അതായത് മകരം രാശിയിൽ ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർക്ക് സമയങ്ങൾ എന്നത് പ്രത്യേകിച്ച് ഇത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ വരെയുള്ള ഒരു സൂചനകളാണ് തരുന്നത്. പക്ഷേ ഈ ഒക്ടോബർ മുപ്പത്തിയൊന്നിന് ശേഷം വ്യാഴത്തിന്റെ അഷ്ടമത്തിലേക്കുള്ള യാത്ര എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു നെഗറ്റീവ് ഫലം ഇല്ലാതാക്കാൻ എപ്പോഴും നമ്മൾ തീർത്ഥയാത്ര ചെയ്യുക എന്നാണ് അതിൻ്റെ ഒരു ഓപ്ഷൻ എന്നത്. അതായത് ചന്ദ്രനിൽ നിന്ന് അഷ്ടമത്തിലേക്ക് പോകുമ്പോൾ അത് ശകടയോഗമായി ഗോചരത്തിൽ. അപ്പോൾ അതിനുള്ളൊരു പരിഹാരം എന്നത് നമ്മൾ തീർത്ഥയാത്ര ചെയ്യുക. അപ്പോൾ വീടിനടുത്തുള്ള അമ്പലങ്ങളിലും സന്ദർശിക്കുക, എന്നതും കാൽനടയായിട്ട് പോവുക, അതാണ് അതിൻ്റെ പരിഹാരം എന്നത്. മകരം മകരം രാശിയിൽ എപ്പോഴും നമ്മൾ ആ ഒരു ഫിസിക്കൽ ആയിട്ട് ആക്റ്റീവ് ആയിരിക്കുന്നതിനെയാണ് കാണിക്കുന്നത്. കാരണം ശനിയാവുമ്പോൾ ആ ദേഹാധ്വാനത്തെ കൂടുതൽ കാണിക്കുന്നു. അതുകൊണ്ട് കഴിയുന്നതും നമ്മൾ ജീവിതത്തിൽ അധികം ഇത്തരം കാര്യങ്ങൾക്ക്, പ്രത്യേകിച്ച് ആധ്യാത്മിക കാര്യങ്ങൾക്ക് അങ്ങനെ കംഫർട്ട് എടുക്കരുത്. അതായത് ക്യൂ നിന്ന് ഭഗവാനെ തൊഴാൻ പോവുക, ഷോർട്ട് കട്ട് എടുക്കാതെ. കാരണം ആ ഒരു പ്രാരാബ്ധം അങ്ങനെ കഴിയണം, നമുക്ക് ആ ഒരു ക്ലേശം കിട്ടണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നമുള്ളവരാണെങ്കിൽ അങ്ങനെയൊന്നും സജസ്റ്റ് ചെയ്യുന്നില്ല, നമ്മുടെ ആരോഗ്യമാണ് വലുത്. എന്നാലും ആരോഗ്യമുള്ളവരാണെങ്കിൽ കുറച്ച് കഷ്ടം സഹിക്കണം. അതുകൊണ്ട് തന്നെ നാമജപങ്ങൾ, ദൈർഘ്യം വർദ്ധിപ്പിക്കുക, തീർത്ഥയാത്രകൾ ചെയ്യുക. ഇത് ദീർഘദൂര തീർത്ഥയാത്രകൾക്കാണ് ഏറ്റവും ഫലം. അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ പ്ലാൻ ചെയ്യാവുന്നതാണ്. വ്യാഴത്തിന്റെ ഫലങ്ങൾ എന്നത് നമ്മൾ തീർത്ഥയാത്രകൾ ചെയ്തിട്ടും സത്സംഗങ്ങൾ ചെയ്തിട്ടും നാമജപങ്ങൾ ചെയ്തിട്ടുമാണ് നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ ശനി ഈ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങളുടെ മൂന്നാം ഭാവത്തിൽ തന്നെയായിരിക്കും. ശനിയും രാഹുവും നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ കൊണ്ടുതരും. വിദേശത്ത് നിന്ന് ധനാർജനം നടത്താനായിട്ട്, വിദേശ ജോലികൾക്കായിട്ട്, സ്വന്തമായിട്ട് എന്തെങ്കിലും തുടങ്ങാനായിട്ട് ഒക്കെ അവസരങ്ങൾ തരും. അതേസമയം ഇത് പ്രയത്നങ്ങൾ കൂട്ടുകയും ആ പ്രയത്നങ്ങൾക്കനുസരിച്ചിട്ടുള്ള ഒരു ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നൊരു തോന്നൽ നിങ്ങളിൽ ഉണ്ടാക്കും. പക്ഷെ ശനി എപ്പോഴും പിന്നീടാണ് ഫലം തരിക, പിന്നീട് വരുന്ന സമയങ്ങളിൽ. അതുകൊണ്ട് തന്നെ ഇത് ജോലിയിൽ ഫ്രഷ് ആയിട്ടൊക്കെ പ്രവേശിച്ച കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും നിരന്തരം പ്രയത്നിച്ചു കൊണ്ടിരിക്കുക. ശനി ഇവിടെ നിങ്ങളുടെ ഒൻപതാം ഭാവത്തിലേക്ക് ദൃഷ്ടി പതിപ്പിക്കുന്നുണ്ട്. ശനിയുടെ മൂന്നാമത്തെ ദൃഷ്ടി ഇടവത്തിലേക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് പല സന്ദർഭങ്ങളിലും ആ ഒരു ഭാഗ്യത്തിന്റെ സപ്പോർട്ട് ഇല്ലയോ എന്ന് തോന്നിയേക്കാം. നമുക്ക് റിസോഴ്സസ് കുറച്ച് കുറയുന്നതായിട്ട്, ചിലപ്പോൾ കയ്യിൽ പണം നിൽക്കാത്തൊരവസ്ഥ. ഇടവത്തിലേക്കുള്ള ദൃഷ്ടി എന്നത് നമുക്ക് പലപ്പോഴും സന്താനങ്ങളിൽ നിന്നും, മകരം രാശി മകരം ലഗ്നക്കാർക്ക് സന്താനങ്ങളിൽ നിന്നും പ്രതീക്ഷിച്ച ഒരു റെസ്പോൺസ് കിട്ടിയെന്ന് വരില്ല. നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ചിട്ട്, അല്ലെങ്കിൽ നമ്മൾ എത്രമാത്രം അവരുടെ പഠിത്തത്തിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തു, എത്രമാത്രം പൈസ കൊടുത്ത് പഠിപ്പിച്ചു, അതിനനുസരിച്ചിട്ടുള്ള ഒരു ഒരു പ്രതീക്ഷ അഥവാ നിങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ അതിനൊത്ത് അവർക്ക് നിൽക്കാൻ പറ്റിയെന്ന് വരില്ല. കൂടാതെ നിങ്ങളുടെ ആ ഭാഗ്യസ്ഥാനത്തേക്കുള്ള ദൃഷ്ടിയും പിതാവുമായിട്ടുള്ള ബന്ധത്തെ ശ്രദ്ധിക്കണം. കൂടാതെ പിതാവിൻ്റെ ആരോഗ്യം സംബന്ധിച്ചിട്ടും ചില ചിന്തകൾ വന്നേക്കാം. അപ്പോൾ പല കാര്യങ്ങളാണ് മൊത്തത്തിൽ വ്യാഴം എന്ന ഗ്രഹം അതിചാരിയായിട്ട് വരുമ്പോൾ കുറച്ചത് സ്പീഡപ്പ് ആക്കും കർമ്മങ്ങളെ. അപ്പോൾ നമ്മളും അതുപോലെ നാമജപങ്ങളും ദാനധർമ്മങ്ങളും ഒക്കെ കൂടുതലായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കും ലൈഫിൽ അതുപോലെ ഫാസ്റ്റായിട്ട് തന്നെ പോകാൻ പറ്റും ഭഗവത് പ്രാപ്തിക്കായിട്ട്.
അപ്പോൾ മകരം രാശി എന്ന് പറയുമ്പോൾ വളരെ പ്രാക്ടിക്കലായിട്ടുള്ള രാശിയാണ്. കുറച്ചുകൂടി പ്രാക്ടിക്കലായിട്ട് ഇരിക്കണം ഇവിടെ നിങ്ങൾ. കാരണം നിങ്ങളുടെ ഓപ്പോസിറ്റുള്ള ആൾക്കാർ നിങ്ങളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. അവർ ബലവാന്മാരാവുകയാണ്. പ്രത്യേകിച്ച് ജൂൺ രണ്ട് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെയുള്ള സമയത്ത് അവർ ബലവാന്മാരാകും പല സമയങ്ങളിലും. കാരണം കർക്കിടകത്തിന്റെ അധിപൻ ചന്ദ്രനാണ്. ചന്ദ്രൻ അങ്ങനെ രണ്ടേകാൽ ദിവസം കൂടി ഓരോ രാശിയിലൂടെ സഞ്ചരിച്ച് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്, വളരെ ഫാസ്റ്റായിട്ടാണ്. അപ്പോൾ വ്യാഴം അവിടെ ഇരിക്കുമ്പോൾ വ്യാഴത്തിന് ഇഷ്ടപ്പെട്ട പന്ത്രണ്ടാം ഭാവാധിപൻ ഉച്ചത്തിൽ, നിങ്ങളുടെ നഷ്ടഭാവത്തിന്റെ അധിപൻ, നിങ്ങളുടെ പ്രയത്നത്തിന്റെ ഭാവത്തിന്റെ അധിപൻ വളരെ സന്തോഷത്തിലിരിക്കുമ്പോൾ ദീർഘകാലം ചെയ്യുന്ന പ്രയത്നത്തിന്റെ ഫലം നിങ്ങൾക്ക് ലഭിച്ചേക്കാം. പക്ഷെ പുണ്യങ്ങളെ കൂടി കാണിക്കുന്ന ഒരു ആളാണ് വ്യാഴം. അപ്പോൾ നമ്മുടെ നമ്മുടെ അധ്വാനത്തിന്റെ നമ്മുടെ സകല പുണ്യങ്ങളും ആർക്ക് കൊടുക്കുന്നു എന്നത് ഒരു പരിധിവരെ നമ്മുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ അറിവുകൾ ആർക്കറിവ് പറഞ്ഞു കൊടുക്കണം. അതായത് പാത്രം അറിഞ്ഞേ ദാനം ചെയ്യാവൂ എന്ന് പറയുന്ന പോലെ. അതുപോലെ നിങ്ങളുടെ ഓഫീസിലാണെങ്കിലും നിങ്ങളുടെ താഴെ ചില ആൾക്കാരൊക്കെ വരുമ്പോൾ നമ്മൾ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ പഠി പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ച് ഒക്കെ ഇരുത്തുമ്പോൾ പിന്നെ ഇവൻ നമുക്കൊരു വെല്ലുവിളിയാവുമോ എന്ന കാര്യത്തെപ്പറ്റി ചിന്തിപ്പിക്കുന്ന ഒരു സമയമാണ് ഈ കുംഭത്തിലെ രാഹുവും മൂന്നാം ഭാവത്തിലെ ശനിയും അദ്ദേഹത്തിന്റെ ഭാഗ്യസ്ഥാനത്തേക്കുള്ള ദൃഷ്ടിയും ശനിയുടെ വൃശ്ചികത്തിലേക്കുള്ള ത്രികോണ സംബന്ധവും ശനിയുടെ ഇടവത്തിലേക്കുള്ള ദൃഷ്ടിയും ഒക്കെ. കേതുവിന്റെ ഡിസംബറോടുകൂടിയുള്ള ഒരു വരവ് ആയില്യം നക്ഷത്രത്തിലേക്ക്, നിങ്ങളുടെ ഏഴാം ഭാവത്തിലേക്ക്, അതും നിങ്ങളെ ഒന്ന് പിടിച്ചു കുലുക്കുന്നതായിരിക്കും. ഈ വർഷത്തിന്റെ അവസാന ഭാഗത്ത് നിങ്ങൾക്ക് ഇത്തരം ഓഫീസ് പൊളിറ്റിക്സും നിങ്ങൾ വിചാരിക്കുന്നതിനും അപ്പുറത്താണ് കാര്യങ്ങൾ എന്നതൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് വരും. ഡേറ്റ് ആയിട്ട് എടുക്കണ്ട, അതിന് മുന്നേ നിങ്ങൾ തയ്യാറെടുക്കുക. മകരം ലഗ്നം എന്ന് പറയുമ്പോൾ വളരെ സ്മാർട്ടാണ്. മകരം മകരം രാശി എന്നൊക്കെ പറയുമ്പോൾ വളരെ സ്മാർട്ടാണ്. ശനിയുടെ രാശിയാണ് അവിടെ. അപ്പോൾ നിങ്ങളുടെ പ്രൊഫഷനിൽ നിങ്ങളൊരു സ്ഥാനത്തിരിക്കുകയാണെങ്കിൽ ആരെ സപ്പോർട്ട് ചെയ്യുന്നു അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ഈ വെല്ലുവിളി എന്ന് നിങ്ങൾക്കുണ്ട്. ഇത് തന്നെ പല ഭാഗത്തുനിന്നും ഉണ്ട് ജീവിതത്തിൽ. ഇത് തന്നെ ജീവിതത്തിലെ പല ഘട്ടങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് വരുന്നുണ്ട് ഈ വെല്ലുവിളി എന്നത്. അതുകൊണ്ട് നമ്മളായിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക. സഹോദരി സഹോദരന്മാർ, അയൽക്കാർ എന്നിവരുടെ കാര്യങ്ങളിൽ പ്രോപ്പർട്ടി തർക്കം, മറ്റു, അതായത് ഒരു പ്രോബ്ലം സോൾവറായിട്ട് ഈ വർഷം നിങ്ങൾ മാറാതിരിക്കുക. ഒരു വീട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കാം എന്ന രീതിയിൽ നിങ്ങൾ മാറാതിരിക്കുക. കാരണം ഇതൊക്കെ വിപത്തായിട്ട് കേതു ആയില്യത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കാരണം കേതു നിങ്ങളുടെ പതിനൊന്നാം ഭാവാധിപനാണ്. പതിനൊന്നാം ഭാവത്തിൽ നമ്മൾ മുൻജ മുൻ ജന്മത്തിൽ ചെയ്ത ചതികളും ഇരിപ്പുണ്ട്. അത് വൃശ്ചികം കൂടിയായതുകൊണ്ട് ഇതിന്റെ ഇഫക്റ്റ് എത്രമാത്രം അഗാധമായിരിക്കുമെന്ന് നമുക്ക് തിരിച്ചറിയാനും കഴിയില്ല. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്നത് വളരെയധികം ഫ്ലക്ച്വേറ്റിംഗ് ആയിട്ടുള്ള റിസൾട്ട് തരുന്ന ഒരു വർഷം തന്നെയാണ്. വെല്ലുവിളികളുള്ള വർഷം തന്നെയാണ്. എന്നാലും ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഭഗവത് ആശ്രയമുള്ളവർക്ക്, ഭഗവാന്റെ നാമങ്ങൾ നിരന്തരം ചൊല്ലുന്നവർക്ക് ഒന്നിനെയും ഭയക്കേണ്ടതില്ല. കാരണം നമ്മൾ സമർപ്പിച്ചിട്ടുണ്ട് അവിടേക്ക്. ഇവിടെ കുറച്ചുകൂടി ഹയർ ഒഫീഷ്യൽസിനാണ് ഞാൻ പറയുന്നത്, കെയർഫുൾ ആയിട്ടിരിക്കണം.
നമ്മൾ ഈ ശത്രുക്കളെ ഒന്ന് കരുതിയിരിക്കേണ്ടതാണ്. അതുകൊണ്ട് ഒരുപാട് അറിവുകൾ, ഒരുപാട് സഹായം, അതായത് നമ്മുടെ പുണ്യം ഒരുപാട് അങ്ങോട്ട് കൊടുക്കുമ്പോൾ ആർക്ക് കൊടുക്കുന്നു എന്നതിനെ പറ്റി നന്നായിട്ട് ചിന്തിക്കണം. അപ്പോൾ ഇതാണ് മകരം രാശി, മകരം ലഗ്നക്കാർക്ക് ഈ വർഷത്തെ എങ്ങനെ മനസ്സിലാക്കിയെടുക്കാം, എന്തൊക്കെ തയ്യാറെടുക്കാം എന്നതിനെ പറ്റി ഉള്ള ചില സൂചനകൾ തരാൻ ശ്രമിച്ചിട്ടുള്ള ഒരു വീഡിയോ. നിങ്ങളെനിക്ക് തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. Thank you so much for watching the video. Om Namah Shivaya.